തിരുവനന്തപുരം, മ്യാൻമർ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നായി അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ 1.5 ലക്ഷത്തിലേറെ അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ നുഴഞ്ഞു കയറിയിട്ടുള്ളതായി മിലിറ്ററി ഇന്റലിജൻസ്. കേരളത്തിലെ പെരുമ്പാവൂർ, അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞു കയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് മിലിറ്ററി ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങാനും അഭയാർത്ഥികൾക്ക് യാത്രാരേഖകൾ ഉണ്ടാക്കി രാജ്യം വിട്ടു പോകുന്നതിനും വ്യാജ ആധാർ കാർഡുകൾ ദുരുപയോഗം ചെയ്യുകയാണ്. മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് അതിർത്തി സംസ്ഥാനങ്ങളിൽ അതിർത്തി രക്ഷാ സേനയുടെ BSF നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. കേരളമടക്കമുള്ള കടൽ തീര സംസ്ഥാനങ്ങളിൽ കോസ്റ്റ് ഗാർഡും ഈ സാഹചര്യത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. വ്യാജ ആധാർ ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു വർഷം മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഫെബ്രുവരിയിൽ മലപ്പുറം തൃപ്പാങ്ങോട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനത്തിൽ നുഴഞ്ഞു കയറി 50 ആധാർ IDകൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ IP വിലാസങ്ങളിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റം ഉണ്ടായിരിക്കുന്നത്. പെരുമ്പാവൂരിലെ ഭായ് മാർക്കറ്റുകളുടെ ഉള്ളിൽ ബോർഡില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ ഒരേ ചിത്രം ഉപയോഗിച്ച് വിവിധ പേരുകളിലും വിലാസങ്ങളിലും ആധാർ കാർഡുകൾ നിർമ്മിച്ചു നൽകി വരുന്നുണ്ട്. 1.5 ലക്ഷത്തിലേറെ അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡുമായി കേരളത്തിലുണ്ടെന്ന് മിലിറ്ററി ഇന്റലിജൻസ് തന്നെ പറഞ്ഞിരിക്കെ വ്യാജന്മാരുടെ എണ്ണം 5 ലക്ഷത്തിലേറെ വരുമെന്നാണ് ഔദ്യോഗികമായി കരുതേണ്ടത്. പെരുമ്പാവൂരിലെ ഭായ് മാർക്കറ്റിൽ ഒരു ദിവസം ശരാശരി 20 മുതൽ 40 വരെ വ്യാജ ആധാർ കാർഡുകൾ കഴിഞ്ഞ 1.5 വർഷക്കാലമായി നിർമ്മിച്ചു നൽകി വരുന്നുണ്ട്. പെരുമ്പാവൂർ, കോഴിക്കോട്, കരുനാഗപ്പള്ളി, മഞ്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏജന്റുമാർ മുഖേനയാണ് വ്യാജന്റെ വിതരണം പെരുമ്പാവൂരിൽ പൊടിപൊടിക്കുന്നത്. കേരളത്തിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെ എത്തിച്ചു വരുന്ന കങ്കാണിമാരായി പ്രവർത്തിക്കുന്നവരാവട്ടെ CPM-ഉമായി അടുത്ത ബന്ധമുള്ളവരാണെന്നാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധേയം. അതിർത്തികളിൽ നിന്ന് ഇവരെ സർവ്വ ചിലവും കൊടുത്ത് ജോലിക്കെന്ന പേരിൽ കൊണ്ടുവരുന്നത് വഴി ത്രിപിൾ ഗെയിമാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. തൊഴിലാളികളെ ആവശ്യമുള്ള സ്ഥാപനങ്ങൾക്ക് ഇവരെ കൊടുത്ത് തല ഒന്നിന് 1000 മുതൽ 2000 വരെ കങ്കാണിമാർ വാങ്ങും. ഇവർക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കുക വഴി പ്രതിമാസ വാടകയിലും പ്രതിമാസ ശമ്പളത്തിലും കമ്മീഷൻ ഉൾപ്പെടെ കങ്കാണിമാർക്ക് മൊത്തത്തിൽ ലാഭക്കൊയ്ത്ത് തന്നെയാണ്. ഇതിനൊക്കെ പുറമെ അഭയാർത്ഥികളായി എത്തിക്കുന്നവർക്ക് എല്ലാം വ്യാജ ആധാർ കാർഡുകൾ ശരിയാക്കി കൊടുക്കുന്നതും അവരൊക്കെ എവിടെ താമസിക്കുന്നുവോ അവിടങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് നൽകി കേരളക്കാരനാക്കുന്നതും ഒക്കെ ഈ CPM കങ്കാണിമാരാണ്. മുൻകാലങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ CPM-ന് വോട്ട് കുറഞ്ഞ പ്രദേശങ്ങളിലാണ് അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികൾക്ക് മുഖ്യമായും താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നത്. അവിടെ താമസ സ്ഥലത്തെ അവരുടെ മേൽവിലാസത്തിൽ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കി അവരുടെ പേരുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുന്നത് വഴി CPM സത്യത്തിൽ തങ്ങളുടെ വോട്ട് ബാങ്ക് ഉറപ്പാക്കുകയായിരുന്നു ചെയ്യുന്നത്. കേരള പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത പല ആധാർ കാർഡുകളും വ്യാജമായി നിർമ്മിച്ചതായിരുന്നു. വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കുന്നതും തിരിച്ചറിയൽ രേഖയായി ദുരുപയോഗിക്കുന്നതും ആധാർ ആക്ട് 2016 പ്രകാരം 3 വർഷം വരെ തടവും 10,000 രൂപ മുതൽ 1 ലക്ഷം വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെന്നിരിക്കെയാണ് ഈ ഗുരുതര കുറ്റകൃത്യം കേരളത്തിൽ അരങ്ങ് തകർക്കുന്നത്.